തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
പോത്താനിക്കാട് മൃഗാശുപത്രിയുടെ പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. പോത്താനിക്കാട് മൃഗാശുപത്രിയുടെ പുതിയ മന്ദിരം ഉദ്ഘാടനവും കുളമ്പ് രോഗ പ്രതിരോധ കുത്തിവയ്പ് അഞ്ചാം ഘട്ടവും ചർമ്മ മുഴരോഗ പ്രതിരോധ കുത്തിവയ്പ് രണ്ടാം ഘട്ട സംസ്ഥാനതല ഉദ്ഘാടനവും നടന്നു. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ജി സജികുമാർ പദ്ധതി വിശദീകരിച്ചു. പഞ്ചായത്ത് തല പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടനും മുഖ്യ പ്രഭാഷണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീറും കരാറുകാരനുള്ള ഉപഹാരം മുൻ എം എൽ എ എൽദോ ഇബ്രാഹിമും നിർവഹിച്ചു. തുടർന്ന് മൃഗങ്ങളുടെ ആനുകാലിക രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും എന്ന വിഷയത്തിൽ നടന്ന സെമിനാറിന് Animal Infertility Management Deputy Director Doctor T R Shirley നേതൃത്വം നൽകി. മൃഗചികിത്സാ സേവനവും മൃഗാരോഗ്യവും എന്ന പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പോത്താനിക്കാട് വെറ്ററിനറി ഡിസ്പെൻസറിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി മൃഗസംരക്ഷണ വകുപ്പ് അൻപത് ലക്ഷം രൂപ അനുവദിച്ചത്. ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, പഞ്ചായത്ത് അംഗങ്ങളായ സുമാദാസ്, ജോസ് വർഗീസ്, എൻ എം ജോസഫ്, ബിസ്നി ജിജോ, ടോമി എലിയാസ്, ടോളി സജി, വിൽസൺ ഇലിക്കൽ, സാബു മാധവൻ, ജിനു മാത്യു, മേരി തോമസ്, ഫിജിന അലി, സാലി ഐപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.